സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃ നാമത്തിൽ സ്വാഗതം. സർവശക്തനും നിത്യനുമായ ദൈവമേ, ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ സങ്കേതത്തിലും ശക്തിയിലും ഞങ്ങൾ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. ഭയവും അരക്ഷിതാവസ്ഥയും നിറഞ്ഞ ഈ ലോകത്ത് അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ഉറപ്പോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. പിതാവേ, ഈ സങ്കീർത്തന ഭാഗത്തെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ അവിടുത്തെ വചനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിയുവാനും അടിയുറച്ച വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നേറുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ നാഥ. അവിടുത്തെ ജീവനുള്ള വചനം ഞങ്ങളെ നയിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. പരിശുദ്ധാത്മാവെ, ഞങ്ങളിൽ വന്ന് നിറയണമേ. പിതാവെ, അടിയങ്ങൾ ശ്രവിക്കുന്നു, അവിടുന്ന് അരുൾ ചെയ്താലും. 135-ാം സങ്കീർത്തനം. കർത്താവിനെ സ്തുതിക്കുവീൻ, കർത്താവിനെ സ്തുതിക്കുവീൻ, കർത്താവിൻ്റെ നാമത്തെ സ്തുതിക്കുവീൻ. കർത്താവിൻ്റെ ദാസരെ അവിടുത്തെ സ്തുതിക്കുവീൻ. കർത്താവിൻ്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവരെ, ദൈവത്തിൻ്റെ ഭവനാങ്കണത്തിൽ നിൽക്കുന്നവരെ അവിടുത്തെ സ്തുതിക്കുവീൻ. കർത്താവിനെ സ്തുതിക്കുവീൻ, അവിടുന്ന് നല്ലവനാണ്. അവിടുത്തെ നാമം പ്രകീർത്തിക്കുവീൻ, അവിടുന്ന് കാരുണ്യവാനാണ്. കർത്താവ് യാക്കോബിനെ തനിക്കായി, ഇസ്രായേലിനെ തൻ്റെ അവകാശമായി തിരഞ്ഞെടുത്തു. കർത്താവ് വലിയവനാണെന്നും സകല ദേവന്മാരെയും കാൾ ഉന്നതനാണെന്നും ഞാൻ അറിയുന്നു. ആകാശത്തിലും ഭൂമിയിലും ആഴിയിലും അഗാധങ്ങളിലും കർത്താവ് തനിക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുന്നു. ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് മേഘങ്ങളെ ഉയർത്തുന്നത് അവിടുന്നാണ്. മഴയ്ക്കായി ഇടിമിന്നലുകളെ അയക്കുന്നതും കലവറ തുറന്ന് കാറ്റിനെ പുറത്തുവിടുന്നതും അവിടുന്നാണ്. അവിടുന്നാണ് ഈജിപ്തിലെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും കടിഞ്ഞൂലുകളെ സംഹരിച്ചത്. അവിടുന്ന് ഈജിപ്തിൻ്റെ മധ്യത്തിൽ ഫറവോയ്ക്കും അവൻ്റെ ഭൃത്യർക്കുമെതിരായി അടയാളങ്ങളും അത്ഭുതങ്ങളും അയച്ചു. അവിടുന്ന് അനേകം ജനതകളെ തകർക്കുകയും ശക്തരായ രാജാക്കന്മാരെ വധിക്കുകയും ചെയ്തു. അമോര്യ രാജാവായ സീഹോനെയും ബാഷാൻ രാജാവായ ഓഗിനെയും കാനാനിലെ സകല രാജ്യങ്ങളെയും സംഹരിച്ചു. അവരുടെ ദേശങ്ങൾ തൻ്റെ ഇസ്രായേൽ ജനത്തിന് അവകാശമായി അവിടുന്ന് നൽകി. കർത്താവെ, അങ്ങയുടെ നാമം ശാശ്വതമാണ്. കർത്താവെ, അങ്ങയുടെ കീർത്തി തലമുറകളോളം നിലനിൽക്കുന്നു. കർത്താവ് തൻ്റെ ജനത്തിന് നീതി നടത്തിക്കൊടുക്കും. തൻ്റെ ദാസരോട് കാരുണ്യം കാണിക്കും. ജനതകളുടെ വിഗ്രഹങ്ങൾ പൊന്നും വെള്ളിയുമാണ്, മനുഷ്യരുടെ കരവേലകൾ മാത്രം. അവയ്ക്ക് വായുണ്ട്, എന്നാൽ സംസാരിക്കുന്നില്ല. അവയ്ക്ക് കണ്ണുണ്ട്, എന്നാൽ കാണുന്നില്ല. അവയ്ക്ക് കാതുണ്ട്, എന്നാൽ കേൾക്കുന്നില്ല. അവയുടെ വായിൽ ശ്വാസമില്ല. അവയെ നിർമ്മിക്കുന്നവർ അവയെപ്പോലെയാകട്ടെ, അവയെ ആശ്രയിക്കുന്നവരും അതുപോലെ തന്നെ. ഇസ്രായേൽ ഭവനമേ, കർത്താവിനെ വാഴ്ത്തുക. അഹരോന്റെ ഭവനമേ, കർത്താവിനെ വാഴ്ത്തുക. ലേവിയുടെ ഭവനമേ, കർത്താവിനെ വാഴ്ത്തുക. കർത്താവിൻ്റെ ഭക്തരെ, കർത്താവിനെ വാഴ്ത്തുവീൻ. ജെറുസലേമിൽ വസിക്കുന്ന കർത്താവ് സിയോനിൽ വാഴ്ത്തപ്പെടട്ടെ. ദൈവജനമേ, സങ്കീർത്തനം 135-ാം അധ്യായം ദൈവത്തിൻ്റെ മഹത്വവും ഇസ്രായേൽ ജനവുമായുള്ള അവിടുത്തെ പ്രത്യേക ബന്ധവും വാഴ്ത്തുന്ന ഒരു മനോഹരമായ സ്തുതിഗീതമാണ്. അവിടുത്തെ നാമം മഹത്വപ്പെടുത്തുവാനും അവിടുത്തെ ദാസന്മാരായ ലേവ്യരെയും പുരോഹിതന്മാരെയും അവിടുത്തെ ഭവനത്തിൽ വെച്ച് ആരാധിക്കുവാനും അത് ആഹ്വാനം ചെയ്യുന്നു. സകല ജനതകൾക്കും മുകളിലാണ് അവിടുത്തെ നാമം എന്നതിലൂടെ പ്രപഞ്ചത്തിൻ്റെ പരമാധികാരിയായ ദൈവത്തെ നാം തിരിച്ചറിയണം.
അവിടുന്ന് തൻ്റെ ഇഷ്ടം സ്വർഗത്തിലും ഭൂമിയിലും സമുദ്രങ്ങളിലും ആഴങ്ങളിലും നിറവേറ്റുന്നു. അവിടുത്തെ അത്ഭുതകരമായ പ്രവൃത്തികൾ ഈജിപ്തിലെ കടിഞ്ഞൂലുകളെ സംഹരിച്ചതും സിയോൻ രാജാവിനെയും ഓഗ് രാജാവിനെയും സംഹരിച്ച് അവരുടെ ദേശങ്ങൾ ഇസ്രായേലിന് അവകാശമായി നൽകിയതും ഇതിൽ വിവരിക്കുന്നു. ഈജിപ്തിലെ ഫറവോൻ്റെ സൈന്യത്തെ ചെങ്കടലിൽ നശിപ്പിച്ചതിലൂടെ അവിടുന്ന് തൻ്റെ ജനത്തെ വീണ്ടെടുക്കുന്ന ശക്തനായ ദൈവമാണെന്ന് ഇതിനാൽ വെളിപ്പെടുത്തുന്നു. ഈ സങ്കീർത്തനം സഹോദരങ്ങളെ, ഇസ്രായേലിൻ്റെ ചരിത്രത്തിലെ വീണ്ടെടുപ്പിൻ്റെ ഓർമ്മപ്പെടുത്തലും ദൈവത്തിൻ്റെ അനന്തമായ കരുണയുടെയും ശക്തിയുടെയും പ്രഘോഷണവുമാണ്. ഈ സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലം ദേവാലയത്തിലെ ആരാധനയുമായി ബന്ധപ്പെട്ടതാണ്. പെസഹ തിരുനാളിനോ അതല്ലെങ്കിൽ മറ്റ് പ്രധാനപ്പെട്ട തിരുനാളുകളിലോ ഈ സങ്കീർത്തനം ആലപിച്ചിരുന്നു. ഇസ്രായേൽ ജനം ഒരുമിച്ചുകൂടി ദൈവത്തിൻ്റെ വീണ്ടെടുപ്പിൻ്റെ ചരിത്രം അനുസ്മരിക്കുകയും തങ്ങളുടെ വിശ്വസ്തനായ ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തിരുന്ന സന്ദർഭങ്ങളിലാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. ഈജിപ്തിൽ അടിമകളായിരുന്ന തങ്ങളെ ദൈവം ശക്തമായ കരത്താൽ വിടുവിച്ചതിൻ്റെയും വാഗ്ദത്ത നാട്ടിലേക്ക് നയിച്ചതിൻ്റെയും ഓർമ്മകൾ അവർക്ക് ഈ സങ്കീർത്തനം ഉണർത്തി നൽകി. അങ്ങനെ ദൈവവുമായുള്ള ഉടമ്പടി ബന്ധം അവർക്ക് പുതുക്കുവാനും തങ്ങളുടെ ദേശീയ സ്വത്വം ഊട്ടിയുറപ്പിക്കുവാനും ഇത് സഹായിച്ചു. സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ പാപമംഗലമായ ലോകത്തിൽ ഈ സങ്കീർത്തനം വളരെ പ്രസക്തമാണ്. ഉദാഹരണത്തിന്, ഒരു കുടുംബത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളുണ്ടാകുമ്പോൾ ദൈവത്തിൻ്റെ ഇടപെടലുകൾ അവർക്ക് ശക്തി പകരുന്നു. ഒരു കുടുംബനാഥന് ജോലി നഷ്ടപ്പെടുകയും കഠിനമായ സാമ്പത്തിക പ്രയാസങ്ങളിലൂടെ കടന്നു പോവുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസം അവർക്ക് പിടിച്ചു നിൽക്കാൻ സഹായമാകുന്നു. അവർ തങ്ങളുടെ ജീവിതത്തിലെ ചെറിയ നന്മകളെ പോലും ദൈവത്തിൻ്റെ കരുതലായി കണ്ട് നന്ദി പറയാൻ പഠിക്കുന്നു. ദൈവത്തിൻ്റെ മുൻകാല ഇടപെടലുകൾ ഓർമ്മിക്കുന്നത് വർത്തമാനകാല പ്രതിസന്ധികളെ നേരിടാനുള്ള ധൈര്യവും പ്രത്യാശയും നൽകുന്നു. ഒരു നിമിഷം കൊണ്ട് എല്ലാം തകർന്നു എന്ന് നമ്മൾ കരുതുന്നത് ദൈവത്തിലുള്ള ബോധ്യവും വിശ്വാസവും ഇല്ലാത്തതുകൊണ്ടാണ്. ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് ദൈവം തങ്ങളെ വിടുവിച്ചതുപോലെ തൻ്റെ ജീവിതത്തിലെ കഷ്ടതകളിൽ നിന്നും ദൈവം വിടുവിക്കുമെന്ന് അങ്ങനെ ഒരു വിശ്വാസി വിശ്വസിക്കുന്നു. നിരാശപ്പെടാതെ മുന്നോട്ട് പോകാൻ ഈ സങ്കീർത്തനം നമ്മളെ ഓരോരുത്തരെയും പ്രചോദിപ്പിക്കട്ടെ. പുതിയ നിയമത്തിൽ ഈ സന്ദേശം കർത്താവായ യേശുക്രിസ്തുവിലൂടെ പൂർണ്ണത പ്രാപിക്കുന്നു. യേശുക്രിസ്തു നമ്മുടെ യഥാർത്ഥ വീണ്ടെടുപ്പുകാരനും വിമോചകനുമാണ്. അവിടുത്തെ പഠിപ്പിക്കലുകളും ജീവിതവും ദൈവത്തിൻ്റെ കരുണയുടെയും സ്നേഹത്തിൻ്റെയും മൂർത്തിഭാവമാണ്. അവിടുന്ന് രോഗികളെ സുഖപ്പെടുത്തുകയും പാപികളെ മാനസാന്തരത്തിലേക്ക് നയിക്കുകയും പാവപ്പെട്ടവരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും കരുണ കാണിക്കുകയും ചെയ്തു. ഈജിപ്തിലെ വിമോചനത്തിന് സമാനമായി യേശുക്രിസ്തു തൻ്റെ കുരിശുമരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും നമ്മെ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും അടിമത്തിൽ നിന്ന് എന്നേക്കുമായി വിടുവിച്ചു. അവിടുന്ന് നമ്മെ ദൈവത്തിൻ്റെ മക്കളാക്കി. നിങ്ങൾ ലോകത്തിന് പ്രകാശമാണ് എന്ന് യേശു പഠിപ്പിച്ചത് ഈ സങ്കീർത്തനത്തിലെ ദൈവത്തിൻ്റെ മഹത്വത്തിന് സാക്ഷ്യം വഹിക്കാനുള്ള നമ്മുടെ ദൗത്യത്തെ ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്തീയ ജീവിതത്തിൽ ഈ സങ്കീർത്തനം നമുക്ക് പ്രധാനപ്പെട്ട പാഠങ്ങൾ, നല്ല പാഠങ്ങൾ നൽകുന്നു. ഒന്നാമതായി, ദൈവത്തിൻ്റെ പരമാധികാരത്തിൽ നാം പൂർണ്ണമായി വിശ്വസിക്കണം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും സഹോദരങ്ങളെ, അവിടുത്തെ ഇഷ്ടം നടക്കട്ടെ എന്ന് നാം നിരന്തരം പ്രാർത്ഥിക്കണം. രണ്ടാമതായി, നാം ദൈവത്തെ നിരന്തരം സ്തുതിക്കുകയും ആരാധിക്കുകയും വേണം. മൂന്നാമതായി, വിഗ്രഹങ്ങളെ ആരാധിക്കരുത്. അത് എന്തു തന്നെ ആയിക്കാൻ, കാണുന്ന വിഗ്രഹങ്ങളും കാണാത്ത വിഗ്രഹങ്ങളും, ഈ രണ്ട് വിഗ്രഹങ്ങളെ നാം പൂർണ്ണമായി മനസ്സിൽ നിന്ന് അകറ്റണം. ഈ സങ്കീർത്തനം വിഗ്രഹങ്ങളുടെ വ്യർത്ഥതയെക്കുറിച്ച് പറയുന്നു. അവയ്ക്ക് കാണാൻ കണ്ണില്ല, കേൾക്കാൻ കാതില്ല, ശ്വസിക്കാൻ മൂക്കില്ല. ഈ ലോകത്തിലെ സമ്പത്തും പ്രശസ്തിയും അധികാരവും പോലുള്ള മിഥ്യാ ധാരണകൾക്ക് പിന്നാലെ പോകാതെ ജീവനുള്ള ദൈവത്തിൽ മാത്രം ശരണം വയ്ക്കണം. ഈ സങ്കീർത്തന ഭാഗത്തിലെ നല്ല പാഠങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുമ്പോൾ നാം രണ്ടാം വരവിനായി ഒരുക്കമുള്ളവരായി തീരുന്നു. എപ്പോഴും ഉണർന്നിരിക്കുവാനും പ്രാർത്ഥിക്കുവാനും യേശു നമ്മെ പഠിപ്പിച്ചു. പ്രലോഭനങ്ങളിൽ അകപ്പെടാതെ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. നമ്മുടെ ജീവിതം ദൈവത്തിന് മഹത്വം നൽകുന്നതാകുമ്പോൾ ഏതു നിമിഷത്തിലും കർത്താവിനെ സ്വീകരിക്കാൻ നാം സന്നദ്ധരായിരിക്കും. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ദൈവ മഹത്വത്തിനായി ജീവിക്കാം. അവിടുത്തെ മഹത്വമുള്ള വരവിനായി നമുക്ക് കരുതിയിരിക്കാം, ഒരുങ്ങിയിരിക്കാം.